വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ പേരിലായിരിക്കണം നിങ്ങളുടെ റിസർച്ചുകളൊക്കെ. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നെക്സ്റ്റ് വീക്കിൽ ഏറ്റവും പ്രധാനം US personal consumption expenditure data Friday വരുന്നത്. അതേപോലെ തന്നെ മിഡ് വീക്ക് ജോബ്ലെസ് ക്ലെയിംസ് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പിന്നെ നാളെ വരുന്ന യൂറോപ്പിലെ ഏറ്റവും ലാർജസ്റ്റ് എക്കോണമി ആയിട്ടുള്ള ജർമ്മൻ എലക്ഷൻ, ഒലാഫ് ഷോൾസാണ് ഇപ്പോഴത്തെ ചാൻസലർ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവർ അവിടെ വരുമ്പോൾ പുതിയ വരുന്ന പാർട്ടി എങ്ങനെ എടുക്കും, അമേരിക്ക അവരോട് എങ്ങനെ നിലപാടെടുക്കും, എന്തെങ്കിലും യൂറോപ്പുമായിട്ടൊക്കെ ഇനി കൂടുതൽ ടാക്സ് ഒക്കെ വരാനുള്ള സാധ്യതകളും യൂറോപ്പുമായിട്ടുള്ള നിലപാടൊക്കെ ട്രംപിൻ്റെ നിർണ്ണായകമാണ്. അപ്പോൾ വരുന്ന ആൾ എങ്ങനെയായിരിക്കും, ട്രംപുമായിട്ട് ഇണങ്ങി ചേർന്നിട്ടാണോ അതോ ഇടഞ്ഞിട്ടാണോ എന്നുള്ള ഫാക്ടേഴ്സും ഒക്കെ വരുന്ന ട്രേഡിങ്ങിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ അത് റഷ്യയുമായിട്ടുള്ള എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു എല്ലാ കാര്യങ്ങളും അതിൽ വരും. അപ്പോൾ വേറെ ഒരു പാർട്ടി വരുമ്പോൾ അത് വലിയ രീതിയിലായിരിക്കും. പ്രത്യേകിച്ച് ഫ്രാഗ്മെൻറ്റഡ് പാർലമെൻറ്റ് പാർട്ടി അങ്ങനത്തെ വരുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാലൊക്കെ അതൊക്കെ വരുന്ന പോളിസികളിലൊക്കെ വലിയ രീതിയിൽ മാറ്റം വരും. അത് പൗണ്ടിനും യൂറോക്കും അതേപോലെ തന്നെ ഡോളറും മൊത്തം കറൻസികളായാലും ഗോൾഡുമായൊക്കെ വലിയ രീതിയിൽ കോറിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉരുത്തിരിഞ്ഞ് വരും. അപ്പോൾ അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്ന് പറയുന്ന സാധനം നെക്സ്റ്റ് വീക്കിൽ വീണ്ടും നെക്സ്റ്റ് ഓൾ ടൈം ഹൈ, അതായത് 8th consecutive weeks, അതായത് ഒരു വീക്കിലി ഗെയിൻ തന്നെ ഗോൾഡ് ഇപ്പോൾ ഇത്രയും റിപ്പോർട്ട് ചെയ്തിട്ട് തുടർച്ചയായിട്ട് വീക്കിലി ഗോൾഡ് പ്രൈസുകൾ ഗെയിൻ ചെയ്ത് പോകുന്നത് ചിലപ്പോൾ നമ്മൾ ആ കോവിഡിൻ്റെ സമയത്ത് ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കാം. അതിനുശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വീക്കിലി ഗെയിൻ കൺസിക്യൂട്ടീവ് വീക്സ് വലിയ രീതിയിലാണ് ഗോൾഡ് ഒരേ മൂവ്മെൻറ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് മറിച്ചൊരു ഫോർകാസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടേറെ പരിപാടിയാണ്. അതുകൊണ്ട് ഗോൾഡ് വീണ്ടും എന്ത് സംഭവിച്ചേക്കും, 2936 പരിധികളിൽ നിന്നും വീണ്ടും ഗോൾഡ് 2955 എന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ആ ഓൾ ടൈം ഹൈയും തകർത്തേക്കും. അതിനുശേഷം നെക്സ്റ്റ് വീക്കിൽ ആയിരിക്കാം പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരുന്നതോടുകൂടി ഒരു ഓൾ ടൈം ഹൈയും കൂടി തകർക്കപ്പെട്ടേക്കാം. I mean sorry, $3000 തകർക്കപ്പെട്ടേക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദിശക്ക് ഡൈവേർജൻസ് വന്നേക്കും, ഒരു പുൾ ബാക്കും കറക്ഷനും വന്നേക്കുമെന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ വിശ്വസിക്കുന്നത് സ്വർണ്ണവില ഉയരും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ 64,360 പവന് ഉള്ളത്.